അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ 20 പച്ച ചക്കച്ചുള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കുരുവും ചകിണിയും നമുക്ക് മാറ്റിയിട്ട് വരാം. ഇപ്പൊ ഞാൻ ചക്കയുടെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ചക്കയെല്ലാം എന്താ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ജാർ എടുക്കുക. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചക്ക പീസ് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ചക്കയുടെ പീസെല്ലാം മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കട്ടകളൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ചക്ക നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അരയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, 1/4 കപ്പ് വെള്ളം ചേർത്ത് മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചാൽ ഇത് അരഞ്ഞു കിട്ടില്ല. ഇനി ഒരു മിക്സിംഗ് ബൗൾ എടുക്കുക. ഇതിലേക്ക് 250 ml കപ്പളവിന് 1 കപ്പ് വറുത്ത അരിപ്പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇടിയപ്പം, പത്തിരി, അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. പുട്ടുപൊടി എടുക്കരുത്. നമ്മൾ വീട്ടിലൊക്കെ ഉള്ള അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ തരി ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് 3 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് എടുക്കുമ്പോൾ അരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കപ്പ് കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. മൂന്നാമത്തെ കപ്പ് കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പിന്നീട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പൊ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചക്കയുടെ പേസ്റ്റ് ഇതിലോട്ട് മുഴുവനും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവച്ച് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ മാവും നമ്മൾ അരച്ചെടുത്ത പേസ്റ്റും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ ദാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനെ പോലെ അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വേണം കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ദാ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൽ നിന്നും പകുതി മാവ് നമുക്ക് മാറ്റി വെക്കാം. ഇതിൽ ഞാൻ 2 പലഹാരം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് രണ്ടായിട്ട് മാവ് മാറ്റി വെക്കുന്നത്. ഇപ്പൊ മാവ് ദാ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാറ്റി വെച്ച മാവില് കുറച്ച് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞാണ് എടുക്കുന്നതെങ്കിൽ ഇത് ഡ്രൈ ആയി പോകും. അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇനി ഈ മാവിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സാമ്പാറിലൊക്കെ ഇടുന്ന കായപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. 3 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, 10 അല്ലി വെളുത്തുള്ളി. ഇനി എല്ലാം കൂടിയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇഷ്ടമാണെന്നുള്ളവർക്ക് നമ്മൾ നേരത്തെ പൊടി ചേർത്ത് കൊടുത്തില്ല, ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഇതും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ എല്ലാം കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളില്ലാന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അഥവാ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളത്തിന്റെ അംശം കൂടുതലാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് 5 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് നേരത്തെ കുഴച്ച് വെച്ച മാവാണ്. ഇതിനി സേവനാഴിയിലോട്ട് നിറച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലത്തെ പോളുള്ള അച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ അച്ച് സേവനാഴിയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുക്കാം, സേവനാഴിയിലോട്ട് നിറച്ചു കൊടുക്കാം. ഇപ്പൊ മാവ് താൻ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ മാവിൽ ചേർത്ത് കൊടുത്ത ഓയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചേർത്ത് കൊടുത്താൽ ഇത് പതഞ്ഞ് പൊങ്ങി നല്ലോണം മൊരിഞ്ഞു വരില്ല. ഇപ്പൊ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഈ സൈഡും കൂടെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇപ്പം തിരിച്ചിട്ടതിന് ശേഷം 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് തരിപ്പുണ്ട്. ഇനി അടുത്ത മാവും ഇതുപോലെ നമുക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം.
ഇത്രയും മതി. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഓരോ മിനിറ്റ് വേണം ഇതുപോലെ മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ വേണം ബാക്കിയിരിക്കുന്ന മാവിൽ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്ത സേവ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുത്ത് വെച്ച സേവ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ സേവ മുഴുവനും ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫ്ലെയിം ഓണാക്കി ഒരു കടായിൽ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതൊരു നോർമൽ മധുരമാണ്. അപ്പൊ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര എടുക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പഞ്ചസാര ഒരു നൂൽ പാവ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ഒരു നൂൽ പാവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ എടുത്താൽ മതി. ഇനി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു നൂൽ പാവായിട്ടുണ്ട്. കയ്യിൽ നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഒരു നൂലായിട്ട് വരും. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി സേവ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത് മാറ്റി വെച്ച മാവെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചില്ലാണ്. ഇനി ഈ ചില്ല് സേവനാഴിയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒട്ടി പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് മാവ് ഈ സേവനാഴിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ഓയിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ബാക്കി വന്ന ഓയിലാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് രണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഇതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പൊ അതെല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ചൂടായി കിടക്കുന്ന ഓയിലോട്ട് ഇത് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ച് വേണം പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വേണ്ട, കുറച്ച് വീതം ഇട്ട് ഇതൊന്ന് മൊരിയിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി 1 മിനിറ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കുക. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പൊ ഈ സൈഡും 1 മിനിറ്റ് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. ഇപ്പൊ ദാ ഈ സൈഡും ദാ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് ദാ കോരി മാറ്റാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം മാത്രമേ മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇനി 1 മിനിറ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും 1 മിനിറ്റ് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഇപ്പൊ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ ദാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കൂ, എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല. നമ്മൾ ഒഴിച്ച ഓയിൽ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത പക്കാവടയെല്ലാം ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മൂപ്പിച്ചെടുത്ത വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മധുരസേവ എല്ലാം ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. മധുരസേവ ഒന്ന് ഒടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇനി പക്കാവട ഞാനൊന്ന് ഒടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പച്ചച്ചക്ക വെച്ചിട്ടുള്ള മധുരസേവയും പക്കാവടയും തയ്യാറാക്കി നോക്കുക. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പക്കാവടയും മധുരസേവയെക്കാളും ഒരു പടി മുന്നിലാണ് ഇതിന്റെ ടേസ്റ്റ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.